Honey റോസിനെതിരെ ദ്വയാർത്ഥ പ്രയോഗം പ്രയോഗിച്ചതിന്റെ പേരിൽ അകത്തായ ബോബി ചെമ്മണ്ണൂരിന് ഇന്നലെയായിരുന്നു ജാമ്യം ലഭിച്ചത്. എന്നാൽ ജാമ്യം ലഭിച്ചതിനു ശേഷവും പുറത്തു വരാൻ ബോബി ചെമ്മണ്ണൂർ കൂട്ടാക്കിയില്ല. ഇതോടെ ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യ ഹർജി വീണ്ടും പരിഗണിക്കാനുള്ള നീക്കം ഹൈക്കോടതി നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് തിരക്ക് പിടിച്ച് ബോബി ചെമ്മണ്ണൂർ ഇപ്പോഴിതാ പുറത്തിറങ്ങിയത്. ഇതിന് തൊട്ടു പിന്നാലെ പുറത്തിറങ്ങിയ ബോബി ചെമ്മണ്ണൂർ മാധ്യമങ്ങളുടെ മുന്നിൽ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. ജാമ്യം കിട്ടാതെ തന്റെ ഒപ്പം വിഷമിക്കുന്ന ഒരുപാട് തടവുകാരുണ്ട്. കാരണം ജാമ്യം ലഭിച്ചിട്ടും അവർക്ക് വേണ്ടി പൈസ കൊടുക്കാൻ ആരുമില്ലായിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാത്തതിന്റെ പേരിൽ പോലും അവിടെ കിടക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ടും 5000മോ 10,000മോ ജാമ്യത്തുക കൊടുക്കാനില്ലാതെ കഴിയുന്ന 10-16 പേർ തൻ്റെ അടുത്ത് വന്നു. അത് പരിഹരിക്കാമെന്ന് താൻ അവരോട് പറയുകയായിരുന്നു. അതിനുള്ള സമയത്തിന് വേണ്ടിയാണ് ഒരു ദിവസം കൂടി ഞാൻ അവിടെ നിന്നത്, മറ്റു വേറെ ഒരു കാര്യങ്ങളുമില്ല. പക്ഷേ അതേസമയം ഇന്നലെ ജാമ്യം ലഭിച്ചിട്ടും ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങാത്തതിന് ഏറ്റവും കൂടുതൽ പണി കിട്ടിയിരിക്കുന്നത് അഭിഭാഷകർ ഉൾപ്പെടെയുള്ളവർക്കാണ്. കാര്യം ഇതിന്റെ കാരണ വിവരങ്ങൾ കോടതിയെ ഉടനെ തന്നെ ബോധിപ്പിക്കേണ്ടതുണ്ട്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ അഭിഭാഷകർ തിരക്കിട്ട് ഓടിച്ചെന്ന് ജാമ്യത്തിൽ പുറത്തിറക്കിയത്. കാരണം പ്രതിഭാഗം അഭിഭാഷകർ അടക്കമുള്ളവരോട് ഇന്ന് ഹാജരാകാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. രാവിലെ 10:15 കോടതി ബോബിയുടെ ജാമ്യ ഹർജി വീണ്ടും പരിഗണിക്കുമായിരുന്നു. പല കാരണങ്ങൾ കൊണ്ട് പുറത്തിറങ്ങാൻ സാധിക്കാത്ത തടവുകാർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ബോബി ചെമ്മണ്ണൂർ അവിടെ നിന്നും ഇറങ്ങാൻ വിസമ്മതിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്താണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അഭിപ്രായമുള്ളതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.